കാലം കുറേയായി പുസ്തകമൊക്കെ പൂജിക്കാൻ വെച്ചിട്ട്. ഇന്നിപ്പോൾ പൂജിക്കാൻ വെക്കണത് എൻ്റെ പുസ്തകമല്ല, മോളുടെ. ഇതാണ് എൻ്റെ പൊന്നപ്പം പഠിക്കാതിരിക്കുന്ന സ്ഥലം. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ പൂജിക്കാൻ വെക്കാന്ന് വിചാരിച്ചു. ഇവിടെ രണ്ട് ആൺകുട്ടികളായതുകൊണ്ടാണോ എന്തോ വലുതായിട്ട് ഇവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും ആചരിച്ച് വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വീട്ടിലൊരു പൂജാമുറി പോലും ഇല്ല. ഇനിയിപ്പോൾ അങ്ങനെ പറ്റില്ല, ഇവിടെ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നോക്കാം. അങ്ങനെ വലുതിലേക്ക് കിടക്കാം. അപ്പം ഞാൻ വേഗം എല്ലാതും ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. എന്നും ഞാൻ വൃത്തിയാക്കി വെക്കുന്ന സ്ഥലം തന്നെയാണ്. കാരണം എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ നല്ല വൃത്തിയിലിരിക്കണം, എന്നാലേ പഠിക്കാനുള്ളൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. ഒക്കേറ്റിന് ഞാൻ എണ്ണയും തേപ്പിച്ച് ബാത്റൂമിൽ നിർത്തി വെക്കുകയാണ്. പിന്നെ വേഗം പിള്ളേരെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചു. ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വേഗം പൊന്നപ്പനെയും വിളിച്ച് വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ അവളുടെ ആകെ സംശയങ്ങളാണ്. അവളും ജനിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണുന്നത്, അതിൻ്റെ ആയിരിക്കണം. പിന്നെ എൻ്റെ കുട്ടിക്ക് ആവേശം കൂടി ചന്ദനത്തിരിയൊക്കെ കുട്ടി കത്തിച്ചോളാന്ന് പറഞ്ഞു. അതൊക്കെ കത്തിക്കൽ കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥന തുടങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടാളും കുറച്ചു നേരം ഇരുന്ന് നാമത്തിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ താ ഞങ്ങളും പുസ്തകം പൂജിക്കാൻ വെച്ചു. ഇനിയാണ് ശരിക്കുള്ള കഥ തുടങ്ങുക. ഇനി നാളെ ആയിരിക്കും എൻ്റെ മോൾക്ക് ശരിക്കും പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കൂടുക. ഇനി തീയും പുകയൊക്കെ കണ്ടിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവൻ എത്ര നേരം സ്ക്രീനിൽ നിന്ന് പുറത്താക്കി നിർത്തി വെക്കിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.